വാസ്തുവിദ്യാ ശാസ്ത്ര കുലപതി ബ്രഹ്മശ്രീ കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ വ്യക്തിജീവിതവും വാസ്തുശാസ്ത്ര രംഗത്തെ സംഭാവനകളും ഉൾക്കൊള്ളിച്ച കൃഷ്ണായനം ഡോക്യുമെന്ററിയുടെ പ്രദർശനം തിരുവനന്തപുരത്ത് നടന്നു. കേരളത്തിലെ വാസ്തുവിദ്യാശാസ്ത്രത്തിന്റെ ചരിത്രത്തിനുള്ള സംഭാവനയാണ് ഈ ഡോക്യുമെന്ററിയെന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യവേ മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. കേരളത്തിന്റെ തച്ചുശാസ്ത്ര മേഖലയിൽ കാണിപ്പയ്യൂർ നൽകിയ അമൂല്യ സംഭാവനകളെ മന്ത്രി പ്രകീർത്തിച്ചു.
ആദ്യത്തെ ഒരു തലമുറ പറയുകയാണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ അമ്മ ദേശമംഗലം മനയത്തെയായിരുന്നു. ആ ദേശമംഗലം മനയത്തെ മക്കളിലുണ്ടായ ആൾക്കാരാണ് സ്വർണ്ണത്തിൽ നിന്ന് വേട്ടത്. സ്വർണത്തിൽ നിന്ന് വേട്ടിട്ടുള്ള ഞങ്ങളുടെ പരമ്പര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മുത്തശ്ശൻ്റെതായ രണ്ട് ഭാര്യമാരിലുള്ള സെറ്റ്, അതിൽ രണ്ടാമത്തെ ഭാര്യയിലുള്ള മകന്റെ മകനാണ് ഞാൻ.
കേരളത്തിൻ്റെ വാസ്തുവിദ്യ തച്ചുശാസ്ത്രത്തിൽ ഒരു ചരിത്ര ഗവേഷണ മേഖലയാക്കി അതിനെ മാറ്റിയതിൽ മുഖ്യ പങ്ക് നിർവഹിച്ച ഒരാളിനെ ആദരിക്കാനും ഒരു Documentary തയ്യാറാക്കി അവതരിപ്പിക്കാനും നടത്തിയ ഈ ശ്രമത്തെ ഞാൻ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്.
പ്രധാനം ഞാൻ കാണിപ്പയ്യൂർ തറവാട്ടിലെ ഒരു അമ്മയിൽ പിറന്നു എന്നുള്ളത് മാത്രമാണ് ആ പാരമ്പര്യത്തിലേക്ക് വരുവാനുണ്ടായ കാരണവും. പിന്നെ പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വിത്തിട്ട മുളച്ച് ആ വിത്തിൽ നിന്ന് മരമായി കായും ഫലങ്ങളും ഉണ്ടായി. അത് എല്ലാവർക്കും ഫലപ്രദമായി ഉപയോഗിക്കത്തക്ക.
തന്റെ അറിവ് മറ്റുള്ളവർക്ക് സഹായകരമായി മാറിയെന്നത് തന്നെയാണ് തനിക്ക് കിട്ടിയ അനുഗ്രഹമെന്ന് കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് പ്രതികരിച്ചു.